ഇപ്പോഴും പറയും മ്യൂസിഷ്യൻസ് എന്നെ കാണുമ്പോൾ ഈ വാഴപ്പൂങ്കളി ഉണ്ടായ ഒരു ചരിത്രം.
വാഴപ്പൂങ്കളി.
നമ്മുടെ AR Rahman നമ്മുടെ കീബോർഡ് വായിച്ച അത് ഏത് പടത്തിന്?
അത് നമ്മളുടെ കാക്കോത്തിക്കാവിൽ ഒരുപാട് പടങ്ങൾ,
കാക്കോത്തിക്കാവ് തന്നെയായിരുന്നു. പിന്നെ ഒരുപാട് പടത്തിൽ അല്ലേ,
അന്ന് ഔസേപ്പിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന
ഒരുപാട് പടത്തിൽ എൻ്റെ ആദ്യത്തെ പടത്തിൽ തന്നെ വായിച്ചത്. പിന്നെ അതുപോലെ നമ്മൾ ചെയ്ത ഒരുപാട്
നമ്മുടെ കുറേ പടത്തിൽ AR Rahman ഉണ്ടായിരുന്നു.
അന്ന് മോസ്റ്റ് ഓഫ് the films എല്ലാത്തിനും Dileep തന്നെയാണ് വായിക്കുന്നത്.
അന്ന് ദിലീപാണല്ലോ, AR റഹ്മാനല്ല.
നമ്മുടെ തുവൽ സ്പർശത്തിലൊക്കെ
വിദ്യ നിങ്ങളുടെ അസിസ്റ്റൻ്റ് ആയിരുന്നില്ലേ?
തുവൽ സ്പർശത്തിലുണ്ടായിരുന്നു. പിന്നെ വിദ്യാസാഗർ
വിദ്യ നിങ്ങളുടെ അസിസ്റ്റൻ്റ് ആയിരുന്നില്ലേ?
ആ
വിദ്യ ഒരു എനിക്ക് തോന്നുന്നു മോർ ദാൻ 40 ഫിലിംസ് വിദ്യാസാഗർ
വിദ്യാസാഗർ.
വിദ്യാസാഗർ അത് കണ്ടക്ട് ചെയ്യുന്ന അന്നൊക്കെ
ഔസേപ്പിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. ആ
കണ്ടക്ട് ചെയ്യുന്നത് അങ്ങനെയായിരുന്നു.
അല്ലേ, ഓർക്കസ്ട്ര കണ്ടക്ട് ചെയ്യുന്നൊക്കെ.
അതൊരു രസകരമായ കുസൃതി ഉള്ളത്, ഭരതേട്ടൻ്റെ പടം വർക്ക് ചെയ്യുമ്പോൾ മനഃപൂർവ്വം എന്ന് ഞങ്ങൾ ആരോപിക്കുന്ന വിധത്തിൽ പുള്ളി വിദ്യ വിദ്യ എന്ന് ഉറക്കം വിളിക്കും. അപ്പം ഭരതേട്ടൻ പെട്ടെന്ന് ഞെട്ടി, കാരണം ശ്രീവിദ്യയുമായിട്ടുള്ള പ്രണയം അതിൽ പെട്ടെന്ന് തകട്ടി വരുന്നുണ്ട്.
ശ്രീവിദ്യ. പക്ഷെ അത് വിദ്യാസാഗർ വിദ്യാസാഗർ വിളിക്കണല്ലേ
അല്ല, അതിപ്പോൾ നമ്മളിങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞാലും അത് കേട്ട് ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്ന രണ്ട് ആത്മാക്കളാണ് ശ്രീവിദ്യയുടെയും ഭരതേട്ടൻ്റെയും.
ആ
ഭരതേട്ടൻ്റെ.
അതുകൊണ്ട് പറയാം നമുക്കത്.
അതെ അതെ, തീർച്ചയായിട്ടും
അതൊക്കെ ഇതിൻ്റെ തമാശകളുടെ കൂട്ടത്തിൽ വരുന്നത്.
തമാശകളിൽ
അല്ല, ഓരോ സിനിമയുടെ പുറകിലും ഇതേപോലെ കമ്പോസിങ് സമയത്തും റെക്കോർഡിങ് സമയത്തൊക്കെ ഒരുപാട് തമാശകളുണ്ടാകും. ഇതിനകത്ത് തമാശ മാത്രമല്ല, വേറൊരു രസം കൂടി ഉണ്ട്. വെച്ചാൽ ഈ അവസരത്തിൽ ഓർമ്മയുണ്ടോ, പുഞ്ചിരിയുടെ പൂവിളികൾ എന്നുള്ള പാട്ട് ചെയ്യുന്ന സമയത്ത് ദാസേട്ടനൊരു പ്രശ്നം ഉണ്ടാക്കി.
അയ്യോ,
ഒന്നുമല്ല, മനഃപൂർവ്വമല്ല.
ചൂടായല്ലേ? ചൂടായത്.
ആ അത് ദാസേട്ടൻ അത് ഔസേപ്പിയും അധികം ഒരുപാട് പടങ്ങളായിട്ടില്ല. ദാസേട്ടൻ അന്ന് ഇങ്ങനെ ജ്വലിച്ച് നിൽക്കല്ലേ, ഇപ്പോഴും അങ്ങനെ നമ്മളെന്നാലും ഇപ്പം ഞാനൊക്കെ പേടിയോടുകൂടിയാണ് അദ്ദേഹം ഒരു പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ സിനിമയിൽ പാടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
അതിന്നും അന്നും ഒക്കെ
എന്നും
ഇന്നും അങ്ങനെയാണല്ലോ.
അങ്ങനെ തന്നെ.
അപ്പോൾ ഈ പുഞ്ചിരിയുടെ പൂവിളികൾ എന്നൊരു പാട്ടുണ്ട്, അതിൻ്റെ ചരണത്തിൽ ഒരു ലിറിക്കുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ശിശിരം ചികയും ചിറയിൽ കുളിരും കൊണ്ട് പാറി നടന്നിടുമ്പോൾ എന്നാൽ മഴവില്ലഴകായി എന്നൊക്കെ പറഞ്ഞിട്ട് ശിശിരം ചിറയിൽ കുളിരും കൊണ്ട് മാറി നടന്നിട, ഇത് ദാസേട്ടൻ പാടുക. പാടിക്കഴിഞ്ഞപ്പോൾ ശിശിരം ചികയും എന്നിട്ട് ക്ലിയർ ആവണില്ല.
ആ
അപ്പോൾ ഇത് പറയാനായിട്ട് നോക്കാം. അപ്പം ഞാൻ അവസ്ഥ ഇവിടെ എടുത്ത് പറഞ്ഞു, അത് ക്ലിയർ ആവണില്ല,
അദ്ദേഹം പറയുമ്പോൾ സഭാകമ്പം കൊണ്ട് നാവിൽ വരണ്ട വാക്കിന് പകരം വേറെ വാക്കുകൾ വന്നു പോയതാണ് അപകടമായത്.
വാക്ക് മാറിപ്പോയി, വാക്ക് മാറിപ്പോയി.
അപകടമായത്.
ആ
അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഔസേപ്പി എന്നോട് ഞാൻ പറഞ്ഞ് ദാസേട്ടനോടൊന്ന് പറയാതെ ക്ലിയർ ആവണില്ല എന്ന് പറഞ്ഞു. ഔസേപ്പി പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, ലിറിക്കണം. അപ്പോൾ ബിച്ചുവേട്ടനില്ല, ബിച്ചുവേട്ടൻ ലിറിക്ക് എഴുതി തന്നിട്ട് പോയി.
പോയി
അപ്പോൾ ഞാൻ Ouseppachan കൺസോൾ റൂമിലിരിക്കുക, ഇത് പറയാനായിട്ട് ഔസേപ്പ് പറഞ്ഞില്ല, ലിറിക്കിൻ്റെ കാര്യം ഞാൻ പറയില്ല, മ്യൂസിക് ട്യൂണിൻ്റെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞേനെ, അത് director പറഞ്ഞ Kamal എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെ പറയുന്നുള്ളതുണ്ട്. അപ്പോൾ ഔസേപ്പി മൈക്കിൻ്റെ മറ്റൊന്നുമില്ല, സ്വിച്ച് ഇവിടെ കൺസോളിൻ്റെ സ്വിച്ച് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ അവിടെ വോയിസ് റൂമിൽ കേൾക്കാം പറയുന്നത്.
കേൾക്കാം.
ഇതിനിടയിൽ Kamal പറയാൻ വേണ്ടി ഔസേപ്പി ഇത് ഞെക്കി ഞെക്കി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും പറയണല്ലോ. അപ്പോൾ എന്താ ഔസേപ്പ് ഇങ്ങനെ ദാസേട്ടൻ വോയിസ് റൂമിൽ നിന്ന് ചോദിച്ച്, അല്ല അത് director ക്ക് എന്തോ പറയണമെന്ന് പറഞ്ഞു.
ദാസേട്ടൻ ചോദിച്ചു,
എനിക്കിത് സ്വഭാവം ടെൻഷൻ എങ്ങനെ പറഞ്ഞു, എന്താ പറയുമെന്ന് പറഞ്ഞു. അല്ല അത് ലിറിക്ക് ക്ലിയർ ആവണില്ല ദാസേട്ടൻ എന്തോ പറഞ്ഞു. എന്താ കുഴപ്പം? അല്ല എന്താ ക്ലിയർ ആവാത്തത്? ഞാൻ പറഞ്ഞു ശിശിരം ചികയും ചിറയിൽ കുളിരും കൊണ്ട് അതൊന്ന് പാടി കേൾപ്പിക്കൂ എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പാടി കേൾപ്പിക്കും ദാസേട്ടനോട് പാടാ. ഞാൻ പറഞ്ഞാൽ എനിക്ക് പാടാറില്ല. അല്ല പാടി കേൾപ്പിക്കുക എന്തായാലും എനിക്കറിയുള്ളൂ, എന്താ തെറ്റെന്ന് ചോദിച്ചു. അല്ല ഞാൻ പറഞ്ഞു ഞാൻ പറയാ എന്ന് പറഞ്ഞു. ശിശിരം ചികയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എന്തായാലും കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അക്ഷരം ഇങ്ങനെ അങ്ങോട്ട് ഉഴപ്പിയമായിട്ട് തോന്നുന്നു പറഞ്ഞു.
അതാണ്
ആ വാക്കാണ്
ഈ ഒരു വാക്കാണ്
ആ ഉഴപ്പി എന്ന് പറഞ്ഞ
കുഴപ്പമായത്.
പ്രശ്നമായത്.
വാക്ക്.
അപ്പം നമ്മളെ ഉഴപ്പിയെന്നുള്ളതാണ്.
യേശുദാസിനോട് പുള്ളി ആലാപനത്തിൽ ഉഴപ്പിയെന്ന് പറഞ്ഞാൽ ബാക്കി എന്തും പുള്ളി സഹിക്കുമല്ലോ.
ദാസേട്ടൻ ഞങ്ങൾ കാണണ ഈ ഗ്ലാസ്സിൽ കൂടി കാണാം, ഈ ഇത് ഊരി വെച്ചിട്ട് ഹെഡ്ഫോൺ ഊരി വെച്ചിട്ട് ഒറ്റ പോക്കണിറങ്ങി.
ഹെഡ്ഫോൺ ഊരി വെച്ചിട്ട്
ഓ, എന്നിട്ട് പിന്നെ സമാധാനം
ഞാൻ വിറച്ചിട്ടുണ്ട്, നമ്മളൊക്കെ എന്ത് ചെയ്യുന്ന ആകെ പേടിച്ചു പോയി.
ഒന്ന് കുഴഞ്ഞു പോയെന്ന് പറഞ്ഞാലും അത്രയും തോന്നില്ല.
കുഴപ്പമില്ല, എന്താ ഇത്
അതാണ് ഉദ്ദേശിച്ചത്, പക്ഷെ
ഓ
ക്ലിയർ ആയില്ല എന്ന് പറയും.
വന്നതായിപ്പോയി.
ഉദ്ദേശിച്ചതല്ല, എൻ്റെ വായെന്ന് വന്നൊരു സ്ലിപ്പാണ്. എനിക്കിത് തിരിച്ചെടുക്കാൻ പറ്റുമോ? ദാസേട്ടൻ ഞങ്ങൾ വിചാരിച്ചു അപ്പം പോകുന്നുള്ളൂ, പക്ഷെ പോയില്ല അദ്ദേഹം. പുള്ളി പുറത്ത് അവിടെ ഒരു ലോബി ഉണ്ട്, അതിൽ വന്നിട്ടൊരു സോഫയിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്നു.
പിന്നെ പറഞ്ഞു, അതെന്താണെന്നറിയോ, ദാസേട്ടൻ ഒരുപാട് ഇതിലേക്ക്
കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറഞ്ഞു,
അല്ലാണ്ട് Kamal എന്നിട്ട് പറഞ്ഞില്ലേ?
അല്ല ടെൻഷനിലേക്ക് എന്തോ ടെൻഷനിലൊക്കെ ഇടാ. അദ്ദേഹം പിറ്റേ ദിവസം
ടെൻഷനല്ല, ദാസേട്ടൻ പാട്ട് പാടുമ്പോൾ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്ത് പിന്നെ ലിറിക്സ് ഒരിക്കലും ഇത്രയും ശുദ്ധമായിട്ട് വേറെ ഒരാൾക്കും പറയാൻ പറ്റില്ല. ഇത് ആവശ്യത്തിൽ കൂടുതൽ സ്പീഡ്, എൻ്റെ ഭാഗത്തും പിച്ചേട്ടൻ്റെ ഭാഗത്തും ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ നമുക്കത് അത്രയും സ്പീഡ് വേണം. അപ്പോൾ അതിന് ബുദ്ധിമുട്ടണം, നമ്മൾക്ക് ബുദ്ധിമുട്ടിയാൽ കിട്ടും. പക്ഷേ ദാസേട്ടൻ അത് കറക്റ്റാക്കാനുള്ള പരിശ്രമം ദാസേട്ടൻ നടത്തുന്നുണ്ട്, നമുക്കതറിയില്ലല്ലോ.
അറിയില്ല.
പക്ഷെ അത് പറഞ്ഞ വാക്ക് പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ
വാക്ക് മാറിപ്പോയാണ്. അപ്പോൾ ദാസേട്ടൻ ഇത് ഒരുപാട് തവണ അദ്ദേഹം പാടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് പിന്നെ എങ്ങനെ തിരുത്തും എന്നുള്ളതേ കുറേ നേരം ഞങ്ങളൊന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. ടെൻഷൻ. ഞാൻ വിചാരിച്ചു ഞാൻ ഒന്നുകിൽ ഇനി എൻ്റെ പടത്തിൽ യേശുദാസ് പാടില്ല, എൻ്റെ ജീവിതം തന്നെ പോയി എന്നൊക്കെ തോന്നി. കാരണം യേശുദാസ് പാടാതെ ഒരു സിനിമ എനിക്ക് അന്ന് സങ്കല്പിക്കാൻ പറ്റില്ല. എൻ്റെ ഏറ്റവും വലിയൊരു മോഹം അത് തന്നെയാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങി നിന്ന് ഞാനിങ്ങനെ ബാക്കിൽ കവസഫി ഇങ്ങനെ നിൽക്കണം. ദാസേട്ടനവിടെ സോഫയിൽ വന്നിരിക്കുന്നുണ്ട്, ആരൊക്കെ വന്നിട്ട് വർത്താനം പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ മാനേജർ ആരോ വന്നിട്ട് ദാസേട്ടൻ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മുടെ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് നമ്മുടെ കുഞ്ഞുണ്ണി അല്ലേ, പുള്ളിയാണ് അന്ന് വയലിനൊക്കെ വായിക്കുന്നൊരു കുഞ്ഞുണ്ണിയുണ്ട്, അദ്ദേഹത്തോട് തമാശയൊക്കെ പറഞ്ഞിരിക്കുന്നു.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി
കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞുണ്ണി ഇങ്ങോട്ട് വന്നു. കുഞ്ഞുണ്ണി വന്നപ്പോൾ Ouseppachan ഞാനോട് ചെന്നിട്ട് വിവരം പറഞ്ഞു. അപ്പോൾ കുഞ്ഞുണ്ണി ഒന്ന് പറഞ്ഞ ദാസേട്ടനിരുന്ന് പറഞ്ഞു. കുഞ്ഞുണ്ണി പറഞ്ഞു ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അങ്ങ് മാറി. പിന്നെ ധൈര്യം എന്നിട്ട് സംഭരിച്ചിട്ട് ഞാനും ഔസേപ്പിനോട് ചെന്ന് കണ്ടിങ്ങനെ നോക്കി, എന്നെ ഇങ്ങനെ അങ്ങോട്ട് നോക്കി ദാസേട്ടൻ. അങ്ങനെ ദാസേട്ടൻ എൻ്റെ വായിന്ന് വന്നൊരു അബദ്ധമാണ്, കാരണം ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയൊന്നുമല്ല, കാരണം എനിക്കെന്തോ ക്ലിയർ ആയില്ല എന്ന് തോന്നുന്നു. അതിങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു. അതിന് നിങ്ങളുടെ നാട്ടിൽ ഉഴപ്പിയതാ പറയാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എല്ലാം അറിയാണ്ടിങ്ങനെ പറഞ്ഞിരുന്നു. എവിടെ വീടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുങ്ങല്ലൂരാണ്. ആ എൻ്റെ കൊച്ചിയാണ് അറിയാലോ എന്ന് പറഞ്ഞു. കൊച്ചിയും കൊടുങ്ങല്ലൂരും തമ്മിൽ അധികം ദൂരമില്ല കേട്ടോ മോനെ, ഭാഷ എന്നെ നീ പഠിപ്പിക്കണ്ട,
കൊച്ചിയും കൊടുങ്ങല്ലൂരും തമ്മിൽ വലിയ ദൂരമില്ല കേട്ടാ.
വലിയ ദൂരമില്ല കേട്ടാ കേട്ടാ കൊച്ചി ഭാഷയില്. അങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് പുള്ളി അങ്ങ് റിലാക്സ്ഡായി.
ആ
അപ്പം ഞങ്ങൾ റിലാക്സ്ഡായി. ആ ശരി ശരി ശരി, നമ്മൾ എന്തായാലും നമ്മൾ മലയാളികളുടെ ഭാഷയല്ലേ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു തമാശയുണ്ട് പറഞ്ഞിട്ട് നേരെ വന്ന് കറക്റ്റായിട്ട് പാടി
ഒന്ന് പാടി.
അല്ല, ഇതിൽ അത്ഭുതമൊന്നുമില്ല.
പാടിക്കഴിഞ്ഞാൽ
കാരണം MB ശ്രീനിവാസനും ONVയും കൂടെയുള്ള കോമ്പിനേഷനില്ലേ MBS താൻ ഉദ്ദേശിച്ചൊരു ഭാവം ദാസിന് വളരെ സ്വതസിദ്ധമായിട്ടുള്ളതാണ്.
ആ
പക്ഷേ ആ മൊമെൻറ്റിലെ റിഫ്ലക്സിൽ അത് വന്നില്ല എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം തിരുത്താൻ പറഞ്ഞപ്പോൾ ഇതേപോലെ ഇതെല്ലാം വലിച്ചെറിഞ്ഞിട്ട് കാറി കയറി പുറത്ത് പോയ ദാസേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ MBS വളരെ അക്ഷോഭ്യനായിട്ട് അവൻ വരും, അവനറിയാം അവനില്ലാണ്ട് എനിക്ക് ഈ പാട്ടെടുക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ എൻ്റെ ഒരു പാട്ട് അനാഥമാക്കിയിട്ട് അവന് പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാനല്ലേ ആദ്യത്തെ സോങ്ങിന് സ്റ്റാർട്ട് പറഞ്ഞത്. അപ്പോൾ അത് ഇവർ തമ്മിലുള്ള ഒരു മാനസികമായ ഐക്യത്തിൻ്റെ ഇടയിൽ നമുക്ക് ഭാര്യമാരോടല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ വഴക്കൂടാറ്.
വഴക്കൂടുന്നു.
കാരണം അത്രയും അടുപ്പം നമുക്കുള്ള നമ്മളൊരു തെറ്റ് ചെയ്താൽ അവർ ഫൊർഗീവ് ചെയ്യുന്നുള്ളൊരു ധാരണ. ആ ഒരു പിന്നെ ആ മനുഷ്യൻ കൊണ്ട് നടക്കുന്ന ഭാരം എത്രയാണെന്നുള്ളത് എത്രയോ പേരുടെ വികാരങ്ങളുടെ ഭാവമാണ് പുള്ളി ഇതിലൂടെ തരേണ്ടത്.
പിന്നെ പാടി വരുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, ദാസേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഇണങ്ങലും പിണങ്ങലും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
അതൊരു കൊച്ചിക്കാരൻ്റെ എല്ലാ സഹജമായ മുൻകോപമുള്ള ആളാണല്ലോ.
Ouseppachan ൻ്റെ കാര്യത്തിൽ തന്നെ മറക്കാൻ പറ്റാത്ത വേറെ സംഭവം അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പറയണം. ഞങ്ങൾ വേറെ പടം ചെയ്യണം, തൂവൽ സ്പർശം എന്ന് പറഞ്ഞ പടം.
സ്പർശം
അന്ന് രണ്ട് പാട്ട് ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ റെക്കോർഡ് ചെയ്ത് ഒരു പാട്ട് കൂടി ദാസേട്ടൻ പാടണം. ഞാൻ ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ ദാസേട്ടൻ അവിടെയൊക്കെ പോയിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ Ouseppachan മാത്രമേ ഉള്ളൂ പാടാൻ. ഇതേപോലെ പാടിയപ്പോൾ ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായി, ദാസേട്ടൻ ചൂടായി പോയി. ആ പാട്ട് പിന്നെ
ദാസേട്ടൻ റെക്കോർഡ് ചെയ്യാണ്ട് പോയി, പിന്നെ വരില്ല പറഞ്ഞ് പോയി. മറ്റേ നമ്മുടെ മണിയണ്ണനും ചെട്ടിയാരും ഉണ്ടായിരുന്നു സംസാരിച്ചിട്ട്.
മണിയണ്ണനും എവർഷൈൻ ചെട്ടിയാരൊക്കെ ചെന്നിട്ട് പോയി സംസാരിച്ചിട്ടും ദാസേട്ടൻ മുടക്കി കളഞ്ഞു. എന്നിട്ട് എന്താ വെച്ചാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഉണ്ണി മറ്റേ ഉള്ളടക്കത്തിലെ പാട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദാസേട്ടൻ പാടിയില്ലേ ശരിയാവില്ല ദാസേട്ടൻ, എന്തായാലും ദാസേട്ടൻ പാടണം.
ഉള്ളടക്കം ശരിയാവില്ല.
അപ്പോൾ അത് ഞാൻ എങ്ങനെ പോയി പറയും ദാസേട്ടൻ അന്ന് ഇതേപോലെ ചൂടായി പോയാണെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു സാരമില്ല നമുക്ക് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട്, അല്ല നമ്മൾ മൂന്നുപേരും കൂടെ കൈതപ്രം ഞാനും Ouseppachan കൂടി,
നമ്മൾ അല്ല, അത് പിന്നെ ദാസേട്ടൻ വേറെ കാര്യമാണ്. ദാസേട്ടൻ എന്താണെന്നറിയോ, അതെപ്പോഴും ചെയ്യുന്ന തൊഴിലിൽ 100% ആത്മാർത്ഥതയോട് ചെയ്യുന്നവർക്ക് മറ്റുള്ളവരിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒട്ടേറെ ദേഷ്യം വരും. അതങ്ങനെ തന്നെ പോവുകയും ചെയ്യും. പക്ഷെ നമ്മളത് അയ്യോ ദാസേട്ടൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒരുപാട് പേര് അത് മനസ്സിൽ വെച്ച് ദാസേട്ടൻ ഇങ്ങനെ ചെയ്തു.
അത് ആത്മാർത്ഥം കൊണ്ടാണ്
ദാസേട്ടൻ ആ ഒരു മൊമെൻറ്ററി മാത്രമേ ഉള്ളൂ ആ സമയത്ത്. കാരണം അത്രയും വലിയൊരു ഭാരമാണ് തലയിൽ, അത്രയും ഫുൾ കോൺസെൻട്രേഷൻ 100% ആണ്. വെറുതെ ഒരു പാട്ട് വായ കൊണ്ട് പാടില്ല, മനസ്സിൽ കയറ്റി അതിനെല്ലാ കോംപ്ലിമെൻസും നൽകിയിട്ട് പാടുമ്പോൾ ഇങ്ങനെ ചെറിയ ഇൻസിഡൻസ് വരുമ്പോൾ പുള്ളി ഡിസ്റ്റർബ്ഡ് ആവും, അത്രയേ ഉള്ളൂ.
ഡിസ്റ്റർബ്ഡ് ആവും. അത് കഴിഞ്ഞിട്ടും വർക്കും ചെയ്യും. പിന്നെ പഴയ ഭയങ്കര സ്നേഹമാണ് അത് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഒരുപാട് സ്നേഹം അനുഭവിച്ചിട്ടുണ്ട് ദാസേട്ടൻ്റെ അടുത്ത്.
പിന്നെ പിന്നെ
എപ്പോൾ കാണുമ്പോഴും ഭയങ്കര സ്നേഹവും ഓരോ പാട്ടൊക്കെ കുറേ നേരം ഇങ്ങനെ എന്തൊക്കെയോ പുള്ളി അത് ഇതായിട്ട്.
ഈ ഉള്ളടക്കത്തിലെ പാട്ട് പാടാൻ ചെന്നപ്പോൾ എന്ത് പറഞ്ഞു?
പിന്നെ
ഉള്ളടക്കത്തിലെ പാട്ട് അത് ഫൈനലി മറ്റേ പാതിരാമഴ പാടിയിട്ട് ആ സമയത്ത് കമലില്ലെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ ഇല്ല, ആ മറ്റേത് പാടാം അത് ഈ അതെ അതെ അതുണ്ട്.
പാതിരാമഴ പാടുമില്ല, മറ്റേത് ഈ അന്ത്യവെയിൽ എന്നുള്ള പാട്ട് പാടും.
ഈ പാതിരാമഴ പാടുമ്പോൾ ഒരു തമാശ ഉണ്ടായി. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ദാസേട്ടൻ വന്ന് പാടുന്നത്. പാടി കഴിഞ്ഞ് പോണ നേരത്തിൽ ഒറ്റ കമൻ്റ് അടിച്ചു, അതെ ഇയാളൊരു വയലിനിസ്റ്റാണ്, അപ്പോൾ ഇവർക്ക് ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്നത് അതും പ്രത്യേകിച്ച് വയലിനിസ്റ്റാകുമ്പോൾ ഈ പെർഫെക്ഷൻ ഇത്തിരി കൂടുതലാണ്, നമ്മളുടെ ശബ്ദത്തിൽ അത്രയേ വരുള്ളൂ. ഇവനിപ്പോൾ ഈ പാട്ട് ഞാൻ പാടി, ഏത് പാട്ട്? പാതിരാമഴ, ഈ
ആ
പാതിരാമഴയല്ലേ പറഞ്ഞു,
കലക്കി പാടിയിട്ടിരിക്കുന്ന പാട്ടാണ്.
അതെ.
അതിനെക്കുറിച്ച് ദാസേട്ടൻ അന്ന് പറഞ്ഞത് ഇവന് മുഴുവനും ഇഷ്ടമായി കാണത്തില്ല, എന്നാലും ഇത്രയൊക്കെ മതി കേട്ടോ, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ പോയി.
പക്ഷെ ദാസേട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു ആ പാട്ട് പാടി. പിന്നീട് ഞങ്ങളൊരു റെക്കോർഡിങ്ങിന് വന്നാൽ പറഞ്ഞിട്ട് ഈ പാട്ടിനെ കുറിച്ച് പ്രത്യേകം എടുത്ത് പറഞ്ഞു. എന്നിട്ട് ഔസേപ്പിൻ്റെ കാര്യം പറഞ്ഞു ഭയങ്കരമായിട്ട് അവൻ ഈ പെർഫെക്ഷൻ നോക്കുന്നതുകൊണ്ടുള്ള ഒരു ചെറിയ കുഴപ്പം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല.
കുഴപ്പം മാത്രമേ ഉള്ളൂ. അല്ല, പെർഫെക്ഷൻ നല്ലതാണ്, പക്ഷെ പെർഫെക്ഷന് വേണ്ടിയിട്ട് ആവശ്യത്തിൽ കൂടുതൽ പെർഫെക്ഷൻ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒറിജിനാലിറ്റി ചിലപ്പോൾ അത് പറ്റില്ല, അത് മെഷീനേ പറ്റുള്ളൂ. മനുഷ്യനെ എപ്പോഴും നമ്മളിപ്പോൾ കൈയക്ഷരം കൈ കൊണ്ട് എഴുതുമ്പോൾ നമുക്ക് അച്ചടി മാതിരി അങ്ങനെ ഇതാവില്ലല്ലോ.
മാതിരി പറ്റില്ല.
എഴുതാൻ പറ്റില്ല.
അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചെറിയ നുവാൻസസ് തെറ്റുന്നതാണ് അതിൻ്റെ ഭംഗി.
അതെ അതെ.
അപ്പോഴതിന് ഒരു ലൈഫ് ഉണ്ടാവുള്ളൂ. അപ്പം ദാസേട്ടൻ ഈ അടുത്ത് ഞാൻ വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു പടത്തിൻ്റെ പാട്ട് ഇങ്ങനെ ദാസേട്ടന് അതൊരു ചെറിയ, ഞാൻ ആ പടത്തിൻ്റെ പേര് പറയുന്നില്ല, ഒരു ഹ്യൂമർ സോങ്ങാണ്. അത് പാടി കേട്ടപ്പോൾ ദാസേട്ടൻ അത് ഞാൻ മുമ്പ് CD കൊടുത്തപ്പോൾ ദാസേട്ടൻ പറഞ്ഞു അത് ഇതാണോ ഞാൻ പാടേണ്ട പാട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് ദാസേട്ടൻ? അല്ല, നീ എനിക്ക് CD മാറ്റി കൊടുത്തയച്ചാ? ഇല്ല. എന്നിട്ട് ദാസേട്ടൻ ആ വരി ഇങ്ങോട്ട് പാടി. അപ്പം ഞാൻ പറഞ്ഞു, അത് തന്നെയാണ് പാട്ട് ദാസേട്ടൻ. അത് ദാസേട്ടൻ പാടുമ്പോൾ അത് വേറെ ആരും പാടിയാൽ നന്നാവില്ല എന്ന് നമുക്ക് മനസ്സിലാവും, ദാസേട്ടനും അറിയാം. അതുകൊണ്ടാണ് അത് ആ പാട്ട്. അല്ല നിന്നെ അപ്പം പ്രഭേ നീയാണ് പറഞ്ഞ പാട്ട് ഏതാണ് എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ മിസ്സസിൻ്റെ അടുത്ത് വിളിച്ച് പറയുമ്പോൾ അവരവിടെ നിന്ന് പറയണ്ടേ ആ ഉള്ളടക്കത്തിലെ പാട്ട് എന്ന് പറഞ്ഞിട്ട് പാതിരാമഴ അവർ ലൈൻ മൂളി കൊടുക്കുന്നുണ്ട്.
ആ ശരി.
ഇത് ഈ അടുത്ത് 2 മാസം മുമ്പ് പാതിരാമഴ ദാസേട്ടന് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു.
അത് വേറൊരു പ്രമുഖ പാട്ടുകാരനോട് നമ്മുടെ ഇന്നസെൻ്റ് ഏട്ടൻ ചോദിച്ചു, നീ ഗാനമേളയ്ക്ക് യേശുദാസ് പാടിയ പാട്ട് സ്റ്റേജിൽ പാടുമോ? പാടും പാടും, ഞാൻ ദാസേട്ടൻ്റെ പാട്ടുകൾ പാടാറുണ്ട്. ആ, നീ പാടിയ പാട്ടുകൾ യേശുദാസ് ഗാനമേളയ്ക്ക് സ്റ്റേജിൽ പാടുമോ? ഇല്ല, അത് പാടാറില്ല. ആ, അങ്ങനെ പാടി അന്ന് നിൻ്റെ ആഫീസ് പൂട്ടും. കാരണം ആൾക്ക് മനസ്സിലാവില്ലേ ഈ പാട്ട് ഇത്രയും നന്നായിട്ട് പാടാൻ പറ്റുന്നുള്ളത്. അത് പാടരുതെന്ന് പ്രത്യേകം പറഞ്ഞു കേട്ടോ. അതൊക്കെയാണ് നിൻ്റെ ഭാഗ്യം. യേശുദാസ് പാടിക്കഴിയുമ്പോഴാണ്, അല്ലെങ്കിലും പല പാട്ടുകളും നമ്മൾ കേട്ടിട്ട് തോന്നിയിട്ടുണ്ട് അല്ലേ, ദാസേട്ടൻ ഇത്
അങ്ങനെയുണ്ട്. പിന്നെ
അത് ഒരുപാട്, ഇത് എല്ലാ പാട്ടും
പാടിയിരുന്നെങ്കിൽ എന്ന് തോന്നി.
അതൊരുപാടുണ്ട്.
നമുക്ക് കേൾക്കുമ്പോൾ അങ്ങനെ തോന്നും, നമുക്കത് ഇങ്ങനെയായിരുന്നെങ്കിൽ നന്നായേനെ. പക്ഷേ നമുക്ക് പല സാഹചര്യത്തിലും അത് പറ്റില്ലല്ലോ.